ഏത് ടാസ്കിലും ജിൻ്റോ നമ്മളെ ഒന്ന് ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്യും. ആ, ജിന്റോയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ ഏത് ടാസ്കിലും ജിൻ്റോ പറയും. പ്രത്യേകിച്ച് മോർണിംഗ് ടാസ്കിൽ ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ആയിട്ട് ജിൻ്റോ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മറ്റു മത്സരാർത്ഥികളെ ബോധിപ്പിക്കുന്നതാണ്. ഇന്ന് ചളി പറയുക എന്നുള്ള ടാസ്ക്കായിരുന്നു. ചളി പറഞ്ഞു കഴിയുമ്പോൾ ആരും ചിരിക്കരുത്, ചിരിക്കാതിരിക്കുകയാണെങ്കിലാണ് വിജയിക്കുന്നത്. അത് ജി വിജയിച്ചത് അൻസിബയാണ്. പക്ഷേ ജിൻ്റോ പറഞ്ഞ ടാസ്ക്കാണ് എനിക്കൊരു പ്രത്യേകതയായിട്ട് തോന്നുന്നത്. ജിൻ്റോയെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അല്ല, അല്ലാതെ തന്നെ എനിക്ക് തോന്നുന്നു മോർണിംഗ് ടാസ്കിലൊക്കെ ഈ ടാസ്കിലൊക്കെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് തമാശ രീതി പറഞ്ഞു പഠിപ്പിക്കാൻ ജിന്റോയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് തന്നെ ഒരു ഉദാഹരണമായിട്ടെടുക്കാം. ജിൻ്റോ ഒരു പച്ചക്കറി കഥയാണ് പറഞ്ഞത്. പച്ചക്കറി കഥ പറഞ്ഞപ്പം ജിൻ്റോ പറയുന്നത്, ആ, ഞാൻ ഫിജോ പച്ചമുളകും നമ്മുടെ സായി വഴിയും കുത്തി പിടിക്കുന്ന ഇഞ്ചിയും ഞാനൊരു സവാളയുമായിട്ടാണ്, ജിന്റോയെ സവാളയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ജിൻ്റോ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനിവിടെ എല്ലാം കള്ളം പറയാറുണ്ട് എന്നാണ്. ഞാൻ എന്ത് സത്യം പറഞ്ഞാലും എല്ലാവരും പറയും കള്ളമാണെന്ന് പറയും. പിന്നെ സവാളയായിട്ട് സ്വയം ചിത്രീകരിച്ച ജിൻ്റോ പറയുന്നു, പച്ചമുളകിൻ്റെ നമ്മൾ കറി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആവശ്യം വരുമ്പം പച്ചമുളകിനെ എടുത്ത് നമ്മൾ പച്ചക്കറിക്കകത്തോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇഞ്ചിയും ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കും. പക്ഷെ സവാള എന്ന് പറയുന്ന സാധനം എല്ലാവരെയും കരയിപ്പിക്കും. പൊ- പൊളിച്ചു കഴിഞ്ഞ് നമ്മളത് അരിയുമ്പം എല്ലാവരും കരയിപ്പിക്കുന്ന ഒരു സാധനമാണ്. അപ്പം ജിൻ്റോ പറഞ്ഞു വെക്കുന്നത്, തന്നെ ആവശ്യമില്ലാതെ ദ്രോഹിക്കരുത്, ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഞാൻ കരയിപ്പിക്കും എന്ന് തന്നെയാണ് ജിൻ്റോ അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം ബുദ്ധിയുള്ള മത്സരാർത്ഥികളാണെങ്കിൽ അത് വിശ അത് അവർക്കതിൻ്റെ ഇത് മനസ്സിലാവും. പക്ഷേ എല്ലാവരും മണ്ടനായിട്ടല്ലേ ജിന്റോയെ കരുതുന്നല്ലേ അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം. അപ്പം ജിൻ്റോ ഇങ്ങനെ ബുദ്ധിപരമായാണ് ടാസ്കുകളെല്ലാം കളിക്കുന്നത്. അത് പ്രത്യേകിച്ച് മോർണിംഗ് ടാസ്കിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി പറയാൻ ജിൻ്റോ ശ്രമിക്കാറുണ്ട്.